ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായുള്ള സപ്ലൈകോയുടെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു റേഷൻ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ ബദൽ നയങ്ങൾ നടപ്പാക്കിയാണ് സംസ്ഥാനം വേറിട്ട് നിൽക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു സെപ്റ്റംബർ വരെയാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുക വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള സജീവമായ ഇടപെടലാണ് ഓണച്ചന്തയിലൂടെ സപ്ലൈകോ നടത്തുന്നത് ിനം സാധനങ്ങൾ ഉൾപ്പെടെയാണ് സബ്സിഡി നിരക്കിൽ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തുക ഓണച്ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തരിക്കണ്ടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു ഓണച്ചന്തയിലെ ആദ്യ വിൽപ്പനയും ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ജനങ്ങൾക്ക് കഴിയണമെന്നും അതിനുള്ള ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു മാതൃകാപരമായ വിലക്കയറ്റത്തെ കാര്യമായി പിടിച്ചു നിർത്താനാണ് സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുള്ളത് അതിലേറ്റവും പ്രധാനം സപ്ലൈകോയുടെ വിപണി ഇടപെടൽ തന്നെയാണ് റേഷൻ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നതാണ് കേന്ദ്ര സർക്കാർ നയം നാം ഇവിടെ ബദൽനയം നടപ്പാക്കുന്നതിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം വേറിട്ട് നിൽക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ കടകളെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞു നമ്മുടെ സംസ്ഥാനത്ത് ഓരോ മാസം കഴിയുംന്തോറും റേഷൻ കടയെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ് ഏറ്റവും മെച്ചപ്പെട്ട ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെ ഈ കഴിഞ്ഞ മാസം എൺപത്തിനാല് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം ആളുകൾ എൺപത് ലക്ഷത്തി നാല്പത്തി അറുനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ റേഷൻകളിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുകയുണ്ടായി ജില്ലാ കേന്ദ്രങ്ങൾക്ക് പുറമെ നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇക്കുറി ഓണച്ചന്തകൾ പ്രവർത്തിക്കും ഉൾപ്രദേശങ്ങളിൽ അവശ്യ സാധനങ്ങളുമായി സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും പ്രവർത്തനമാരംഭിച്ചു സെപ്റ്റംബർ വരെ പത്ത് ദിവസങ്ങളിലായാണ് ഓണച്ചന്തകൾ പ്രവർത്തിക്കുക കൈരളി ന്യൂസ് തിരുവനന്തപുരം